ചേർപ്പിൽ ആശ്വാസ കേന്ദ്രം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കുമെന്ന് നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ പറഞ്ഞു. ഈ മഴക്കാലത്ത് നാട്ടിക നിയോജക മണ്ഡലത്തിൽ ഇതുവരെ രണ്ടാഴ്ചയിൽ കൂടുതൽ പ്രവർത്തിച്ച ദുരിതാശ്വാസ ക്യാമ്പ് ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ ജെബിഎസ് സ്കൂളിലാണ്. ദുരിതാശ്വാസ ക്യാമ്പ് നീണ്ടുപോയതിനാൽ കുട്ടികളുടെ പഠിപ്പ് മുടങ്ങി രക്ഷിതാക്കളും അധ്യാപകരും ആശങ്കയിലായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളായ എട്ടുമന, കരുവന്നൂർ, മുത്തുള്ളിയാൽ, ഹെർബർട്ട് കനാൽ തുടങ്ങിയ മേഖലകളിലാണ് കൂടുതൽ വെള്ളക്കെട്ട് നേരിട്ടത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് വരും വർഷങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥലം കണ്ടെത്തി തരികയാണെങ്കിൽ പ്രളയ സാഹചര്യത്തിലും മറ്റ് ദുരന്തങ്ങൾ നേരിടുന്നവരെയും മാറ്റി താമസിപ്പിക്കാൻ ചേർപ്പ് ആശ്വാസ കേന്ദ്രം കെട്ടിടം നിർമ്മിക്കുന്നതിന് എംഎൽഎ ആസ്തി വികസന ഫണ്ട് അനുവദിക്കുമെന്ന് സി സി മുകുന്ദൻ എംഎൽഎ അറിയിച്ചു.
പ്രധാനപ്പെട്ട പഞ്ചായത്തായ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഈ മഴക്കെടുതി മൂലം ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ഒരു ദുരിതാശ്വാസ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ആ ദുരിതാശ്വാസ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ തന്നെ ആ സ്കൂള് ജിഎപിഎസ് സ്കൂളായിരുന്നു. ആ സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ ക്യാമ്പ് രണ്ടാഴ്ച നീണ്ടുനിന്നപ്പോൾ അവിടുത്തെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികളുടെ പഠിപ്പ് മുടങ്ങും എന്നതിന്റെ അടിസ്ഥാനത്തിൽ ചില അഭിപ്രായം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അതവിടെ മാറ്റി. എന്നാൽ തന്നെ നമുക്ക് ഇനിയും ഇങ്ങനൊരു അപകടസ്ഥിതി നമ്മുടെ പ്രദേശങ്ങളിൽ ഇല്ലാതിരിക്കാനും നമ്മൾ ക്യാമ്പ് തുറന്നു നടത്തുന്നതിന് ആവശ്യമായ സ്ഥലം, ഒരു വലിയൊരു ഹാള് പണിയുന്നതിന് ആവശ്യമായ നടപടി എംഎൽഎ എന്നതിൽ ആലോചിച്ചിട്ടുണ്ട്. അതിന് ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥലം അനുവദിക്കുകയാണെങ്കിൽ ആവശ്യമായ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ദുരിതാശ്വാസ